Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
െത്തിയ FIFA Manjeri ഒടുവിൽ കപ്പുയർത്തിയാണ് ഈ perinthalmanna യിൽ നിന്ന് മടങ്ങുന്നത്. ഈ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് അൻപത്തിരണ്ടാമത് കാദറലി ഫുട്ബോൾ ടൂർണമെന്റിന് തിരശ്ശീല വീണത്. ആവേശപൂർണമായ ഒരു മാസക്കാലം നീണ്ടുനിന്ന ആ ഫുട്ബോൾ ടൂർണമെന്റ് വീക്ഷിക്കാൻ പതിനായിരങ്ങളാണ് ഈ perinthalmanna യിലെത്തിയത്. perinthalmanna യുടെ ഒരു വലിയ ഉത്സവമായിരുന്നു. കലാശക്കൊട്ടിൻ്റെ ദിവസം ചില അസ്വാരസ്യങ്ങളുണ്ടായി. അത് ഏറ്റവും മികച്ച രീതിയിൽ പരിഹരിച്ച സംഘാടകർക്ക് കേരളത്തിലെ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് നടത്തുന്ന ഓരോ സംഘടനകളും അഭിനന്ദനം അറിയിച്ച് സോഷ്യൽ മീഡിയകളിൽ പോസ്റ്റിടുന്നുണ്ട്. അത് കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് ഈ സംഘാടകരെ ഒന്ന് കാണാൻ തോന്നിയത്. ഇത്രയും മനോഹരമായൊരു ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുക, ഏഹ് ഫിഫ മഞ്ചേരിയും അഭിലാഷ് കുപ്പൂത്തും പോലെയുള്ള ഒരു വലിയ ടീമുകളുടെ ആരാധകർ സ്റ്റേഡിയത്തിൽ തിങ്ങി നിറഞ്ഞുണ്ടാവുക, ചെറിയൊരു തീപ്പൊരി വീണാൽ വലിയ ദുരന്തമെന്ന പോലെയായിരുന്നു. അവിടെ വലിയൊരു അനിഷ്ടമുണ്ടായിട്ട് എങ്ങനെ നിങ്ങൾക്ക് തടഞ്ഞു നിർത്താൻ സാധിച്ചു? അതൊരു ചോദ്യമാണ്. പ്രേക്ഷകർക്ക് വേണ്ടി അതിൻ്റെ ഉത്തരവെന്ന് പറയാം.
റഫറിങ് വളരെ സത്യസന്ധമായിട്ട് തന്നെയാണ് ആ പിന്നെ റഫറിങ് അവിടെ നടന്നിട്ടുള്ളത്. അത് നിഷ്പക്ഷമായിട്ട് വിലയിരുത്തുന്ന ആളുകൾക്കറിയാം. ടീം തോൽക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രയാസമാണ് തോൽക്കുന്ന ടീം എന്നും പറയുന്നത്. ഒന്നുകിൽ റഫറി റഫറീസിനെ പറയാം, അല്ലെങ്കിൽ കമ്മിറ്റിയെ പറയാം, ഏത് ടീം ഗ്രൗണ്ടിൽ തോറ്റാലും. പക്ഷേ ആ സമയബന്ധിതമായിട്ട് അത് അവിടെ ആ പിന്നെ വലിയ തോതിൽ ഒരു ആക്രമണ സംഭവം മരണത്തിലേക്ക് എത്തും എന്ന് ഞാൻ പ്രതീക്ഷിച്ചാണ്. കാരണം ആ റഫറിയെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്, എൻ്റെ കൺമുൻപിൽ വെച്ചിട്ടാണ് ആ ആക്രമണം നടക്കുന്നത്. അപ്പം ഞാൻ അവരെ പിന്നെ ആ റഫറിയെ അടക്കി പിടിച്ചുകൊണ്ട് അവരെ ആക്രമണത്തിൽ നിന്ന് മോചിപ്പിക്കാനുള്ള വലിയ ഇടപെടൽ നടത്തുകയാണ്. പക്ഷേ ഒരു വ്യക്തി പിന്നീട് എൻ്റെ കൂടെ വളണ്ടിയേഴ്സ് വന്നാൽ പോലും അതിലപ്പുറത്തേക്ക് പോലീസ് ഇടപെട്ട് ആ റഫറിയെ സംരക്ഷിച്ച് കൊണ്ടുവരാൻ കമ്മിറ്റി വളരെ ആ പിന്നെ ധൈര്യപൂർവ്വം, ഈ പിന്നെ കമ്മിറ്റിക്കാരൊക്കെ എന്താണ് ചെയ്യുക എന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആ പ്രശ്നത്തിലേക്ക് കമ്മിറ്റിക്കാരും ഇറങ്ങി ചെല്ലാറില്ല, ഒരു ടൂർണമെൻറ്റിൽ ഇറങ്ങാറ്. കാരണം അത്രയും വലിയ ഒരു ഭീകരമായ സാഹചര്യം അവിടെ ഗ്രൗണ്ടിൽ കാണുകയാണ്, ഞാൻ നേരിട്ട് കാണുകയാണ്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഒരു ടൂർണമെൻറ്റ് കമ്മിറ്റിയോടും പിന്നെ സംഘാടകർ നേരിട്ട് ചെന്ന് ഇടപെടുന്ന സാഹചര്യം നമ്മൾ ഇന്നേവരെ കണ്ടിട്ടില്ല. പക്ഷെ ഞങ്ങൾ ധൈര്യപൂർവ്വം perinthalmanna ഗ്രൗണ്ടാണ്, കാദറലി ടൂർണമെൻ്റാണ്, ആ ഒരു പിന്നെ ഞങ്ങളുടെയൊക്കെ ഒരു പാരമ്പര്യം വെച്ചുകൊണ്ട് തന്നെ രണ്ടും കൽപ്പിച്ച് തന്നെ ആ ടൂർണമെൻറ്റിൻ്റെ വിജയം തന്നെയാണ് ഞങ്ങളുടെ മുന്നിലുള്ളത്. അത് ആ റഫറീസിനെയും അവിടെ ഗ്രൗണ്ടിനെയും സംരക്ഷിക്കേണ്ട ബാധ്യത ടൂർണമെൻറ്റ് കമ്മിറ്റിക്കാണ്. ആ ഉത്തരവാദിത്തം കൃത്യമായിട്ട് ഞങ്ങൾ നിറവേറ്റി എന്നുള്ളത് കേരളക്കരയിലെ സെവൻസ് ഫുട്ബോളിനെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകൾക്കും ആ സോഷ്യൽ മീഡിയയിലുള്ള ആ വീഡിയോ ക്ലിപ്പൊക്കെ കണ്ടാൽ തന്നെ അത് ബോധ്യമാവും. അത് ഞങ്ങളുടെ ഉത്തരവാദിത്തം ഞങ്ങൾ കൃത്യമായിട്ട് നിറവേറ്റിയിട്ടുണ്ട് എന്നുള്ളത്. ഇതുപോലെ തന്നെ ആയിരിക്കണം മറ്റ് ടൂർണമെൻറ്റുകളിലും മറ്റ് ടൂർണമെൻറ്റ് കമ്മിറ്റികളും മാതൃകയാക്കേണ്ടത് എന്നാണ് അതുമായി ബന്ധപ്പെട്ട് പറയുന്നത്.
Pacheri Farooq club general secretary, പിന്നെ ക്ലബിന്റെ പ്രസിഡന്റ് സി മുഹമ്മദ് അലിയുണ്ട്, പിന്നെ ട്രഷറർ മണ്ണിൽ ഹസനുണ്ട്,
രക്ഷാധികാരി C H Mustafa,
രക്ഷാധികാരി C H Mustafa, joint secretary Azeez.
joint secretary Azeez.
അതായത് ഇവർ മാത്രമല്ല, മറ്റു ഭാരവാഹികളുണ്ട്. ഒരുപക്ഷെ കേരളത്തിലെ സെവൻസ് ഫുട്ബോളിന്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച രീതിയിൽ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത് കാദറലി ക്ലബ്ബാണെന്ന് പറയേണ്ടി വരും. വിദേശത്ത് പോലും സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് നടത്തുന്ന, സംഘടിപ്പിക്കുന്ന ഒരു ക്ലബ്ബാണ്. ഇനി അടുത്ത് തന്നെ വിദേശത്ത് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നുണ്ട്. വലിയൊരു ദുരന്തമാകാമായിരുന്ന ഒരു ടൂർണമെന്റിന്റെ കലാശ പോരാട്ടത്തിലെ അനിഷ്ട സംഭവങ്ങളെ വളരെ ലളിതമായി ഒരു പൂ എറുക്കുന്നത് പോലെ നിസ്സാരമായി അതിനെല്ലാം പരിഹരിച്ച് വളരെ മനോഹരമായ ടൂർണമെന്റ് അവസാനിപ്പിച്ച സംഘാടകർക്ക് ഒരു അഭിനന്ദനം അറിയിക്കുന്നു. ഇനി ഇത്തരം അനിഷ്ട സംഭവങ്ങളില്ലാതിരിക്കാൻ മറ്റു കമ്മിറ്റികൾക്കും അതൊരു മാതൃകയാണ്, പ്രചോദനമാണ് എന്നാണ് ജനറൽ സെക്രട്ടറി നമ്മോട് പറഞ്ഞിട്ടുള്ളത്. ഇനിയുള്ള വർഷങ്ങളിലും ഏറ്റവും മികച്ച രീതിയിൽ ടൂർണമെന്റ് സംഘടിപ്പിക്കാൻ കഴിയട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുന്നു. ക്യാമറമാൻ ബിനുവിനൊപ്പം Jabbar Venattu, Nila twenty four live.